കർത്താവിന്റെ ജൂബിലി വർഷത്തിൽ ചമ്പക്കുളം കല്ലൂർകാട് സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ 874 വർഷം പഴക്കമുള്ള പുരാതന കൽക്കുരിശ് വിശ്വാസികൾക്ക് വണങ്ങുവാനായി മാറ്റിസ്ഥാപിച്ചു. മാറ്റിസ്ഥാപിച്ച പുരാതന കുരിശിന്റെ ആശീർവാദ കർമ്മം ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ പിതാവ് നിർവഹിച്ചു. ചമ്പക്കുളം saint Mary's basilica rector Father James Palakkal Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിലേക്ക്.
കർത്താവിൻ്റെ 2025 ജൂബിലി വർഷത്തിൽ ഇവിടുത്തെ അതിപുരാതനമായ കുരിശ് പള്ളിയുടെ മോണ്ടളത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതും ഒരു സന്തോഷകരമായ കാര്യമാണ്. ഈ കൽക്കുരിശ് ഏതാണ്ട് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ അതിൽ തന്നെ ഇൻസ്ക്രൈബ് ചെയ്തിരിക്കുന്ന, ആലേഖനം ചെയ്തിരിക്കുന്ന ലിപിയിൽ നിന്നും, പഴയ മലയാളത്തിലുള്ള ലിപിയിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് ഈ കുരിശ് AD 1151 പള്ളിയുടെ മുൻപിൽ ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ നാം പരിഗണിക്കുമ്പോൾ ഈ കുരിശിന് ഏതാണ്ട് 874 വർഷത്തോളം പഴക്കമുണ്ട്. അന്ന് പള്ളിയിലേക്ക് ഉള്ള ഗതാഗതം പമ്പയാറാണ്, അതിൻ്റെ തീരത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആറ്റിലുള്ള വള്ളങ്ങളിലൊക്കെ വന്നിറങ്ങി കാല് കഴുകി പള്ളിയുടെ കിഴക്ക് വശത്തായി സ്ഥാപിതമായിരുന്ന കുരിശ് വന്നിച്ച് ദേവാലയത്തിലേക്ക് പ്രവേശിക്കുക ആണ് നമ്മുടെ പൂർവികർ ചെയ്തിരുന്നത്. പിൽക്കാലത്ത് ഒരു 20-25 വർഷം മുമ്പാണ് ഇവിടൊക്കെ റോഡുകൾ വരാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ എല്ലാവരും റോഡിൽ കൂടിയാണ് യാത്ര. അതുകൊണ്ട് ഇന്ന് വള്ളത്തിൽ വരുന്നവരാരും തന്നെ ഇല്ല. അതുകൊണ്ട് ആറ്റരികിൽ നിന്നിരുന്ന ആ കുരിശ് അത് പള്ളിയുടെ കിഴക്ക് ഭാഗത്തായിരുന്നെങ്കിലും അത് ആൾ സഞ്ചാരമില്ലാത്ത ഒരു സൈഡായി ഇന്ന് തീർന്നു. ഇന്ന് പള്ളിയുടെ പടിഞ്ഞാറ് വശത്തോടു കൂടിയാണ് ആൾക്കാരെല്ലാവരും പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അത് അവിടെ നിന്ന് മാറ്റുക എന്നുള്ളത് അനിവാര്യമായിരുന്നു. ഈ കുരിശ് 1151 പള്ളിയുടെ കിഴക്ക് വശത്ത് സ്ഥാപിതമായിരുന്നെന്നുള്ള ആ ലിഖിതം നമുക്ക് കുരിശിൽ നിന്നും വായിച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം 1821 അന്നത്തെ പള്ളിയുടെ മദ്ബഹ പൊളിച്ചപ്പോൾ ഈ കുരിശും പൊളിച്ചു മാറ്റി എന്നും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1857 ഈ കുരിശ് വീണ്ടും പൊളിച്ചു മാറ്റിയ ഈ കുരിശ് പള്ളിയുടെ തെക്ക് ഭാഗത്തായിട്ട് വീണ്ടും സ്ഥാപിതമായി എന്ന് അവിടെ ലേഖനത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുകയാണ്. കർത്താവിൻ്റെ ജൂബിലി വർഷമാകുന്ന 2025 ഈ കുരിശ് പള്ളിയുടെ മോണ്ടളത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതും ഇടവക സമൂഹത്തിൻ്റെ ഒരു വലിയ സന്തോഷമാണ്. അങ്ങനെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കുരിശ് 10-26 തലമുറകളോളം വിശുദ്ധമായി കരുതിയിരുന്ന ഈ കുരിശിനെ ഇന്നും വീണ്ടും ഒരു വലിയ ഭക്തിയുടെയും അതുപോലെ തന്നെ കുരിശിനോടുള്ള വലിയ ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും ഭാഗമായി ഇന്ന് പള്ളിയുടെ മുൻപിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയൊരു സന്തോഷമായിട്ട് എല്ലാവർക്കും അത് അനുഭവപ്പെടുന്നുണ്ട്.